മുല്ലപ്പെരിയാർ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾ ഇന്ന് ഉച്ചയോടെ തുറന്നു. പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതമാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. സെക്കൻഡിൽ ഇരുന്നൂറ്റി അൻപത് ക്യുസെക്സ് വെള്ളമാണ് പുറത്തേക്ക് ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിന് വേണ്ടിയാണ്. ആ ദൃശ്യങ്ങൾ കാണാം ആദ്യം. രാഹുൽ വിജയൻ വിശദാംശങ്ങൾ നൽകും. രാഹുൽ വള്ളക്കടവിൽ നിന്നാണ് വാർത്താമഴയിൽ ചേരുന്നത്. രാഹുൽ, എന്താണ് പെരിയാറിന്റെ തീരത്തെ സാഹചര്യം? ആ വെള്ളം ഒഴുകി എവിടെ വരെ എത്തിയിട്ടുണ്ട്? കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? വലിയ ജാഗ്രതാ നിർദ്ദേശം ഇന്നലെ തന്നെ നൽകിയിരുന്നല്ലോ തീരത്ത്.
വിജയകുമാർ, ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല എന്നുള്ളതാണ് ഇപ്പോഴും നമ്മൾ ആവർത്തിച്ച് പറയുന്നത്. പതിനൊന്നരയോട് കൂടിയാണ് ആ മുല്ലപ്പെരിയാറിന്റെ സ്പിൽവേ ഷട്ടറുകൾ പതിമൂന്ന് സ്പിൽവേ ഷട്ടറുകൾ പത്ത് സെന്റിമീറ്റർ വീതം ഉയർത്തി ഇരുന്നൂറ്റി അൻപത് ഘനയടി വെള്ളം പെരിയാറിലേക്ക് ഒഴുക്കി തുടങ്ങിയത്. ഏകദേശം ഒരു മണിയോടുകൂടി തന്നെ ഈ വെള്ളം പെരിയാറിൽ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തേണ്ടതാണ്. ആ, നമ്മളൊരു ഉദാഹരണം കാണിക്കുകയാണ്. നമ്മളൊരു കല്ലിന്റെ ദൃശ്യം, ഒരു കട്ടയുടെ ദൃശ്യമുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് ആ കട്ടയോട് ചേർന്ന് വെള്ളമുണ്ടായിരുന്നു. പിന്നീട് അത് ഇറങ്ങി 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 താഴത്തേക്ക് വന്നിരിക്കുകയാണ്. അതാണ് നിലവിലത്തെ സാഹചര്യം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ വെള്ളം എത്തിയിട്ടും ജലനിരപ്പ് താഴുകയാണ് ചെയ്തത്. കാരണം മഴ മാറി നിൽക്കുകയാണ്, പെയ്ത്ത് വെള്ളമില്ല. അവിടെ നിന്ന് ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ട് അതിന്റെ മുകളിലേക്ക് ജലനിരപ്പ് ഉയരാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം നിസ്സാര വെള്ളം മാത്രമേ ഒഴുക്കി വിടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെരിയാറിന്റെ തീരത്തുള്ളവർ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. മഴ കനക്കുകയാണ് എങ്കിൽ മാത്രമേ ഇനി കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിലവിലത്തെ സാഹചര്യത്തിൽ നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് അടിയിൽ തന്നെ ജലനിരപ്പ് ക്രമീകരിക്കാൻ തമിഴ്നാടിന് കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നാളെ മുതൽ റൂൾ കർവ് മാറുകയാണ്. നൂറ്റി മുപ്പത്തി ആറ് പോയിന്റ് മൂന്ന് പൂജ്യം അടിയിലേക്ക് റൂൾ കർവ് എത്തുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കി വിടേണ്ട ഒരു സാഹചര്യം നിലവിലില്ല. കേരളവും തമിഴ്നാടും അത് സംയുക്തമായി എടുത്ത തീരുമാനമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ആ തമിഴ്നാട് പെരിയാർ ഡാമിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് ഇന്ന് ആ പതിനൊന്ന് മുപ്പത്തഞ്ചോടുകൂടി മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ പതിമൂന്നെണ്ണവും തുറന്നിരിക്കുന്നത്.